Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും എല്ലാം അടങ്ങിയ ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ ഒരു മണിക്കൂറൊക്കെ ഞങ്ങൾ ചിലവഴിച്ചിട്ട് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തെ ഞാൻ കുറച്ച് പിടിച്ചു വച്ചിട്ടുണ്ട്. എല്ലാം കൂട്ടിച്ചേർത്തൊരു മിക്സ്ഡ് വീഡിയോ. ഇവിടെയൊക്കെ ഞാൻ പുല്ല് പറിച്ച് വെടിപ്പാക്കിയതാണ്. അപ്പോൾ ഇനി ഇത്രയും ഭാഗം പുല്ല് പറിക്കാനുണ്ട്. എനിക്ക് ഈ പുല്ല് ഇത്രയും ഭാഗം പറിച്ച് നീക്കുന്നതിന് ഒരു മണിക്കൂറിന് കൂടുതൽ വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നണം. അപ്പം ഞാനിനി ഇത് പുല്ല് പറിച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുല്ല് പറിച്ച് മാറ്റിയ ഏരിയ അങ്ങ് അറ്റം വരെ എനിക്ക് പറിച്ചെത്താനായില്ല. കാരണം ഈ മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ഭാഗം എത്തിച്ചങ്ങോട്ട് പറിച്ചു. ഇനി ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ടും പുല്ലുണ്ട്. അത് പിന്നെ ഒരു ദിവസത്തേക്ക് ആക്കാമെന്ന് കരുതിയേക്കുക. ഇത്രയൊക്കെ ഞാൻ പറിച്ചു. ഇനിയും പറിക്കാനുള്ളിടം അങ്ങോട്ട് നീങ്ങിയിട്ടാണ്. ഒരു അഞ്ചെട്ട് പത്ത് കപ്പക്കൊള്ളിയുടെ അടുത്തുണ്ട് പുല്ല്. അപ്പം അതും പറിക്കണം. കപ്പക്കൊള്ളിയും ചേമ്പും എല്ലാം നട്ടിട്ടുണ്ട്.
ചേന ഒക്കെയുണ്ട്. ഇത് ചീരച്ചേമ്പാണ്, കണ്ടോ? വിത്തില്ലാ ചേമ്പ്. ഇതിന് വിത്തുണ്ടാകില്ല. ഇതിവിടെ ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് വിത്തില്ലാ ചേമ്പ്. ഇതും ചീരച്ചേമ്പാണ്. ഈ ഒരു ഭാഗം അങ്ങോട്ട് മാറിയിട്ട് രണ്ട് മൂന്ന് ഭാഗത്ത് ഞാൻ ചീരച്ചേമ്പാണ് നട്ടിരിക്കുന്നത്. ഇത് സാധാരണ ചേമ്പാണ് കേട്ടോ. അത് വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഇത് വളർന്നു വരുന്നുണ്ട്. പിന്നെ വൈകിയാണല്ലോ മഴ കിട്ടിയത്, അതിൻ്റേതായ ഒരു കുറവുണ്ട്. ചിലത് വളർന്നില്ല ശരിക്കും, ചിലത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഞാൻ കണ്ടിച്ചേമ്പാണ് നട്ടിരിക്കുന്നത്. പുല്ല് കുറേ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പുല്ല് മേഞ്ഞൊക്കെ ഉണ്ട്. അത് വലിയ പാടൊന്നുള്ള പുല്ലല്ല കേട്ടോ പറിച്ച് കളയാനായിട്ട്. അങ്ങോട്ട് മാറിയിട്ട് മധുരച്ച് മധുര കിഴങ്ങിൻ്റെ വള്ളി പടർന്ന് കിടക്കുന്നതാണതൊക്കെ. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ. കിളികൾ ഇനി പോരേ, ഇങ്ങട് പോരേ, വാ വാ വാ. ഇന്ന് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങൾ. ഇത് മത്തിയാണ്. മത്തി ക്ലീൻ ചെയ്തെടുത്ത് വരഞ്ഞിട്ട് മുഴുവനെ തന്നെയാണ് ഞങ്ങളത് വറ്റിച്ചിരിക്കുന്നത്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം ചേർത്ത് കൂട്ടി തിരുമ്മിയതിന് ശേഷം കുടംപുളി അവസാനമാണ് കേട്ടോ ഇട്ടത്. കുടംപുളി കഴുകി വെള്ളത്തിലിട്ടിരുന്നു. ഞങ്ങളിത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഞങ്ങൾ പറമ്പിൽ പോയി വന്നതിന് ശേഷമാണ് ഇത് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ചത്. അപ്പോഴാണ് കുടംപുളി ചേർത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മത്തിക്കറി. മത്തിക്ക് ഭയങ്കര വിലയാണ്. മത്തി വറ്റിച്ചു. പിന്നെ മത്തി ഇപ്പോൾ വറക്കാനിട്ടിട്ടുണ്ട്. മത്തി പൊരിച്ചത്. ഇനി ഒരു തോരൻ ഉണ്ടാക്കണം. വാഴപ്പിണ്ടി തോരനാണ് ഉണ്ടാക്കുന്നത്. ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയൂലോ. അപ്പോൾ വാഴ കൊല വെട്ടിയതിന് ശേഷം വാഴയുടെ തട വെട്ടിയിട്ട് അതിൻ്റെ പോളയൊക്കെ പൊളിച്ച് കളഞ്ഞ് എടുത്തിരിക്കുന്നതാണിത്. ഇത് ഏറ്റവും നല്ലതാണ് നമുക്ക് എന്ന് പലരും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നും ഇത് തോരനായിരുന്നു. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇത് പലവിധ അസുഖങ്ങൾക്കും വളരെ നല്ലതാണെന്ന്. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്ത് കാണിച്ചത്. ഞാനിപ്പോൾ ഇത് അരിഞ്ഞ് വേവിച്ച്, അതായത് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് ഞാനത് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചു തരാം. പണ്ടൊക്കെ ഞങ്ങൾ എന്നിട്ട് കപ്പ അങ്ങനെയുള്ളതിലൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അതിലൂടെ ഇത് വെന്ത് ഇഴുകിച്ചേർന്ന് അത് നല്ല അതിൽ ലയിച്ചോണം അത് പോകും. ഞങ്ങൾ വിശപ്പിനൊക്കെ ഞങ്ങളിത് ഇങ്ങനെ തിന്നാറ്. ഇങ്ങനെ തോരനായിട്ടൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയല്ല കഴിക്കാറ്. വിശപ്പിനൊക്കെ നാല് മണി ചായക്കൊക്കെയാണ് കേട്ടോ ഞങ്ങൾ കപ്പയും പിണ്ടിയൊക്കെ കൂടി ഒലത്തിയിട്ട് കഴിക്കാറ്. ഇപ്പോൾ ഞാനിത് തോരനായിട്ട് ഉണ്ടാക്കാനുള്ള എടുത്തത്. അപ്പം ഞാൻ വെള്ളത്തിൻ്റെ അംശം ഇതിന് കൂടുതലാണല്ലോ. അപ്പം ഞാൻ പിണ്ടി മുന്നേ തന്നെ കഴുകിയതിന് ശേഷമാണ് അത് വട്ടം വട്ടം അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നൂല് എന്തെങ്കിലും കൂർത്ത ഇത് വെച്ചിട്ട് നമുക്ക് ചുറ്റിച്ച് എടുത്ത് കഴിയുമ്പോൾ കുറേയൊക്കെ അതിൽ പിടിച്ച് കിട്ടും. നൂലൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ അരിയുന്നെങ്കിലും എന്നാലും ഉണ്ടാവും നൂല്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിക്കാതെ തന്നെ കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ച് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഞാൻ പിഴിഞ്ഞ് മാറ്റുകയാണ് കേട്ടോ. പിണ്ടിയിലധികം വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം നല്ലതാണ് നമുക്ക് നമുക്ക് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരിക്കും. ഞാൻ അതുകൊണ്ട് കളയാതെ നല്ലൊരു പാത്രം എടുത്തിട്ട് ഇത് പിഴിഞ്ഞ് വെക്കുക, പറ്റിയാൽ കഴിക്കാം എന്നുള്ള മട്ടിൽ. കാരണം ഇത് നല്ല ഔഷധമാണല്ലോ.
അപ്പോൾ ഇത് പിഴിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം. തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കുന്നത്. കാര്യം മുതിര വേവിച്ചത് ഇരിപ്പുണ്ട്, ഇനിയിപ്പോൾ ഇത് ഇത്തിരി അധികം ഉണ്ട്. പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഇത്. നൂലുണ്ടെങ്കിൽ കളയാം എന്ന് കരുതിയിട്ടാണ് ഈ ചെയ്യുന്നത്. കണ്ടോ നൂല് അവിടെ ഇവിടെയൊക്കെ കണ്ടോ? ഇത്രയും നേരം ഞാനിതിങ്ങനെ കാണിച്ചിട്ട് കിട്ടിയാണ് നൂല ഇതൊക്കെ. ഞാൻ വേവിച്ചതിന് ശേഷം ഇത് ഇളക്കിയെടുത്ത നൂലാണത്. ഇനി ഇല്ല, ഇതുപോലത്തെ ഒന്നോ രണ്ടെണ്ണോ കൂട്ടിപ്പിടിച്ചും കൊണ്ട് ചുറ്റിച്ചാൽ മതി. ഇനി അത് നമുക്ക് തോരൻ ഉണ്ടാക്കണമല്ലോ. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് സവാള, മഞ്ഞൾപ്പൊടി, രണ്ട് നല്ല പഴുത്ത പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ് എടുത്തു വെച്ചിട്ടുണ്ട്. ഉപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്, ഇത്തിരി വെളിച്ചെണ്ണയുണ്ട്, കറിവേപ്പിലയുണ്ട്. അപ്പം ഞാൻ ഈ വെളിച്ചെണ്ണ കൈ പുകയരുതല്ലോ, അപ്പം അതങ്ങോട്ട് കൂട്ടി തിരുമാൻ പാണ്. അപ്പം അത് ഞാൻ തിരുമ്മിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാത്രം മടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അപ്പം വെളിച്ചെണ്ണ കാഞ്ഞു, അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിപ്പോൾ കാണിക്കുന്നില്ല. തേങ്ങ ചിരകിയതാണ് വെച്ചിരിക്കുന്നത്, അതോടി കൂട്ടി തിരുമുണ്ട്. ഇനി നമുക്ക് ഞാൻ ഉപ്പൊക്കെ ചേർത്തേക്കണതാണ് കേട്ടോ. ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ശരിക്കും ഒന്ന് തിരുമാം. അപ്പോഴത്തേനും ഉള്ളി ഒന്ന് മുറുകി വരണം. ഉള്ളി ഞാൻ ഇപ്പം ഇട്ടേരിക്കുക. എരിവ് വേണമെന്നുള്ളവർക്ക് ചുമന്ന മുളക് പൊടി ഇടാം കേട്ടോ. അപ്പം ഇതിനിപ്പം ഒരുമാതിരി എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടണോ വേണ്ടേന്നൊന്ന് രുചിച്ച് നോക്കിയിട്ട് വേണം.
ഒന്നാമത് ഇത് എങ്ങനെ പാകപ്പെടുത്തണം എന്നറിയില്ലാത്തവരാണ് കൂടുതലും ആൾക്കാർ. ഇത് പാകപ്പെടുത്തി നമ്മൾ ഈ തോരൻ കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയൊന്ന് വേറെയാണ്. നമ്മൾ കടകളിൽ നിന്നും വിഷടിച്ച സാധനങ്ങൾ മേടിക്കുന്നതിനേക്കാൾ എത്രയോ ഹെൽത്തിയാണ് ഇതെന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ഇവിടെ ഈ പിണ്ടി കൊണ്ടുവന്നപ്പോൾ പലരോടും വേണോന്ന് ചോദിച്ചേ. അപ്പോൾ പലർക്കും അയ്യോ വേണ്ട വേണ്ട എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് അവർക്ക് ഉണ്ടാക്കാനും അറിയില്ലായിരിക്കാം, പിന്നെ ഇതിൻ്റെ ഹെൽത്ത് അതും അറിയില്ലായിരിക്കാം. ഞാനിപ്പോൾ ഈ ചേ ഇത് കൂട്ടി വെച്ചത് ഇതിനകത്തേക്ക് ഇട്ടു. വെള്ളം എന്നാലും കൊണ്ടിട്ടോ പിഴിഞ്ഞതാണെങ്കിലും അത് എത്രമാത്രം നമുക്ക് തോർത്തിയെടുക്കാമോ അത്രയും തോർത്തിയെടുത്താൽ നല്ലത്. ഇല്ല ഇങ്ങനെ തന്നെ മതി എന്നുള്ളവർക്ക് ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. എങ്ങനെയൊക്കെ നോക്കിയാലും ഇതിനകത്ത് നല്ല വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടാവും. പിന്നെ നമുക്ക് അരി ഉഴുന്ന് അതൊക്കെ വെളിച്ചെണ്ണയിൽ അങ്ങനെ മൂപ്പിക്കുമ്പോൾ പൊട്ടിച്ചിടാം. പിന്നെ നല്ലോണം വറുത്ത് വെച്ച പൊടി ഇരിപ്പുണ്ടെങ്കിൽ പൊടി വെതറി ഇത് യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യാട്ടോ. വെള്ളത്തിൻ്റെ അംശം കുറയ്ക്കാനായിട്ട് അതൊക്കെയാണ്, ഉപ്പിൻ്റെ അംശം കുറയ്ക്കാനായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാം. നമുക്ക് അരി വറുത്ത് പൊടിച്ച് ഇത്തിരി വെച്ചാൽ ഏറ്റവും നല്ലത്. കറികൾക്ക് കൊഴുപ്പ് കൂട്ടാം ഒക്കെ ചെയ്യാം. പെട്ടെന്നൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഈ സാധനം പാകപ്പെടുത്തുമ്പോൾ അംഗസംഖ്യ കുറവുള്ളിടത്തുണ്ടെങ്കിൽ ഇത് കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ ക്യാബേജൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചെടുത്തൊക്കെയല്ലേ തോരൻ ഉണ്ടാക്കുകയുള്ളൂ. അത് നല്ല വില കൊടുത്ത് മേടിക്കണ മേടിക്കണതായത് കൊണ്ട് അത് അറിഞ്ഞ് കൈകാര്യം ചെയ്യും. പിന്നെ ഇതിപ്പോൾ ഒരു സദ്യക്ക് വിളമ്പുകയാണെങ്കിൽ എത്ര പേർക്ക് വിളമ്പാനുള്ളതുണ്ടെന്ന് നോക്കി ഒരു സ്പൂണിലൊന്ന് തൊടിയിച്ച് തൊടിയിച്ച് അല്ലേ പോവുള്ളൂ. അപ്പം ഇത് തിന്നുന്ന ആൾക്കാർ അതെന്താണത്, അത് നല്ല രുചിയാണല്ലോ, അയ്യോ അത് ഇച്ചിരിയും കിട്ടിയെങ്കിൽ എന്ന് ചിന്തിക്കും. കാരണം ഞാൻ ഇതുപോലെ പലതും വെച്ചിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്കും ഞാൻ പത്ത് മുപ്പത് പേരൊക്കെ ഉള്ള വാർക്കയ്ക്കൊക്കെ ഞാൻ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ അവർക്ക് കണ്ടാൽ മനസ്സിലാകാത്ത വിധം ഓരോന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൊടുക്കുമ്പോഴൊക്കെ അയ്യോ നല്ല ടേസ്റ്റ്, ഇച്ചിരി കൂടി കിട്ടിയെങ്കിൽ എന്ന് പലരും പറഞ്ഞതായിട്ട് എൻ്റെ അറിവുണ്ട്. അപ്പം നമ്മളത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് അരിയുകയും പാചകം ചെയ്യുകയും ചെയ്താൽ കഴിക്കുമ്പോൾ അതിന് വേറൊരു പ്രത്യേക ടേസ്റ്റ് കൂടി തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഊണിൻ്റെ കറികൾ. കുമ്പളങ്ങ പുളിശ്ശേരി, മത്തി വറുത്തത്, മത്തി പറ്റിച്ചത്, ഉണ്ണിപ്പിണ്ടി തോരൻ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.